ഇന്ന് ജൂൺ 1-ാം തീയതി. കാലവർഷം കറക്റ്റായിട്ട് വഴി തെറ്റാതെ ദിശ തെറ്റാതെ വന്നിട്ടുണ്ടല്ലേ. എന്തോരു മഴയായിരുന്നു രാവിലെ തന്നെ. സ്കൂളിന്ന് തുറക്കാൻ സാധാരണ തിങ്കളോ ചൊവ്വയൊക്കെ ആയിരുന്നെങ്കിൽ സ്കൂൾ തുറന്നിട്ടുണ്ടായിരുന്നേനെ. അപ്പോൾ ഇന്നിപ്പോൾ ശനിയാഴ്ച ആയതുകൊണ്ട് എന്തായാലും സ്കൂളുകളൊന്നും തുറന്നിട്ടുണ്ടാവില്ല. അല്ലെങ്കിൽ പുത്തനുടുപ്പൊക്കെ ഇട്ട് കുഞ്ഞുമക്കൾ മുഴുവൻ നനഞ്ഞ് ചീഞ്ഞ് ടീച്ചേഴ്സും പാരൻസും ഒക്കെ ചീഞ്ഞ് സ്കൂളിലെത്തി പ്രവേശനോത്സവം അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ കൂടേണ്ട വന്നേനെ. എന്തായാലും ഇന്ന് ക്ലാസ്സില്ലാഞ്ഞത് നന്നായി. ഇനി മൺഡേ എങ്ങനെയായിരിക്കും എന്നറിയില്ല, ഇതുപോലെ തന്നെ മഴയായിരിക്കുമോ എന്നും അറിയില്ല. അപ്പം ഞാൻ ഞങ്ങളുടെ ജനലിൽ നിന്ന് കുറച്ച് നേരം മഴ കണ്ടതുണ്ട്. അത് അപ്പുറത്തെ പറമ്പിൽ നട്ട വേപ്പാണത്. അത് പിടിക്കുന്നുണ്ട്. നമ്മുടെ പറമ്പിൽ നട്ടത് എന്ത് ചെയ്തിട്ടും പിടിക്കണില്ല. അപ്പോൾ ഇന്നത്തെ കുറച്ച് റെസിപ്പീസ്, ഇന്നത്തെ അല്ല കേട്ടോ, കഴിഞ്ഞ ദിവസം ചെയ്ത കുറച്ച് റെസിപ്പീസ് കാണിക്കുന്നുണ്ട്. നാടൻ കറികളാണ്. ഇപ്പം മഴയല്ലേ, തനി നാടൻ കറികൾ തന്നെ നമ്മുടെ വീടുകളിലുള്ള സാധനങ്ങളൊക്കെ വെച്ച് പണ്ടൊക്കെ കാരണവന്മാർ ഇങ്ങനെ തന്നെ ചെയ്തുകൊണ്ടിരുന്നത്. നമ്മുടെ വീട്ടിലുള്ള മുരിങ്ങയില അല്ലെങ്കിൽ കപ്പയോ ചേനയോ അല്ലെങ്കിൽ എന്താ കപ്പങ്ങയോ ചക്കയോ മാങ്ങയോ അതൊക്കെ ആയിരിക്കും കറി വെക്കണത്. എന്തായാലും ഞാൻ മുരിങ്ങയിലയാണ് ഇന്ന് ആദ്യം വെച്ചത്. അപ്പോൾ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അല്ലെങ്കിൽ പാൻ അടുപ്പത്ത് വെച്ചിട്ട് കടുകിട്ട് പൊട്ടിക്കുക. വെളുത്തുള്ളി, ചുവന്നുള്ളി, വെളുത്തുള്ളി ഇത്തിരി അധികം ചേർക്കുക, ചുവന്നുള്ളി കൊണ്ട് ചതച്ചിടുക. മഞ്ഞൾപ്പൊടിയും മുളക് പൊടി ഇടാം. നമ്മൾ നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചേക്കണ മുരിങ്ങയില ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതെനിക്കൊരു ചേച്ചി കൊണ്ടുത്തന്നതാണ്. അപ്പോൾ ഞാൻ എന്തായാലും നല്ല വിറ്റാമിനുകളൊക്കെ ഉള്ള സാധനമുള്ള ഇലകൾ കഴിക്കണ എപ്പോഴും നല്ലതാണ്. നമ്മുടെ വീട്ടിൽ മുരിങ്ങയൊന്നുമില്ല. അപ്പോൾ അതൊന്ന് നന്നായിട്ട് വാടിയപ്പോഴേക്കും അതിലേക്ക് ഇത്തിരി തേങ്ങയും കൂടി ഇട്ട്, ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ എടുക്കാം, മുരിങ്ങയില തോരൻ മാത്രമായിട്ട് ഇങ്ങനെ എടുക്കാം. ഇനി അതല്ലെങ്കിൽ അതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് ചിക്കി എടുക്കുക, അത് അങ്ങനെ എടുക്കാം. ഞാനിപ്പോൾ അങ്ങനെയല്ല ചെയ്യണത്. ഇത്തിരി ചക്കക്കുരും ചെമ്മീനും കൂടി പറ്റിച്ച് വെച്ചാറുണ്ട്. വെറുതെ ചക്കക്കുരു ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് വറ്റിച്ച് വെച്ചതാണ് കേട്ടോ. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടി നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണ്ട. നല്ല ടേസ്റ്റായിരുന്നു ഈ ചക്കക്കുരും ചെമ്മീനും. ആ ചെമ്മീൻ്റെ ഫ്ലേവർ എല്ലാത്തിലേക്കും ഇറങ്ങി വരുമ്പോൾ തന്നെ ഏത് പച്ചക്കറിയുടെ കൂടെ ഒരു 10 Chemmeen ഇട്ട്, കുഞ്ഞി ചെമ്മീനാണ് കേട്ടോ, 10 Chemmeen ഇട്ട് കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കുള്ളൂ. അപ്പോൾ നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്ന് നന്നായിട്ട് ഇളക്കിയിട്ട് ഉപ്പൊക്കെ നോക്കാം. ഇലയായതുകൊണ്ട് തന്നെ ആദ്യം തന്നെ ഉപ്പിട്ട് കൊടുക്കണ്ട, കാരണം കാണുമ്പോൾ ഒരുപാടുണ്ടാവും, വാടിക്കഴിയുമ്പോൾ ഒരു നുള്ളുണ്ടാവുള്ളൂ. അപ്പോൾ ചക്കക്കുരുവും ചെമ്മീനും ഉപ്പിട്ട് വേവിച്ചത് ചേർത്ത് കഴിഞ്ഞിട്ട് എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നോക്കിയിട്ട് വേണമെങ്കിൽ ഉപ്പിട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ഒരു കറി സെറ്റായിട്ടുണ്ട്. ഇത് നമ്മൾ കഴിക്കും, മക്കളൊക്കെ കഴിക്കാൻ വളരെ സാധ്യത കുറവാണെന്നറിയാം. അപ്പോൾ എന്തായാലും കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞില്ലേ, ചക്ക കൊണ്ടുവന്നിട്ട് പച്ചയ്ക്ക് വലിയ ഇഡ്ഡലി പാത്രത്തിലിട്ട് മഞ്ഞപ്പൊടി ഉപ്പിട്ട് ഒരു തിള തിളച്ചപ്പോൾ കോരി വെച്ചിട്ടുണ്ടായിരുന്നു. അത് തണുത്ത് ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അധികം ഉണ്ടായിരുന്നു. അപ്പോൾ ഓരോ ദിവസം ഇത്തിരീശ എടുത്ത് കറി വെക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പം ഞാൻ എന്തായാലും 1/2 കിലോ ബീഫ് വാങ്ങിയിട്ട് കുക്കറിലിട്ടൊന്ന് വേവിച്ച് ഇത്തിരി നെയ്യോടുകൂടി വാങ്ങിച്ചിട്ട് ബീഫെല്ലാം മാറ്റി വെച്ച് ആ നെയ്യും വെള്ളവും ഇതിലേക്ക് ചേർത്ത് ചക്കയും കൂടി ഇട്ടിട്ട് നല്ല പോലെ കുഴച്ചെടുക്കുകയാണ് ചെയ്തത്. ഇത് വേണമെങ്കിൽ ഇങ്ങനെ മാത്രം കഴിച്ചാൽ മതി, ചോറ് കഴിക്കണമെന്നില്ല. ഞങ്ങളങ്ങനെയാണ് കഴിച്ചത്. ഇനി സവാളയും പച്ചമുളക് അല്ല വേപ്പിലയും വാടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, വേണമെങ്കിൽ ഇത്തിരി കുരുമുളക് പൊടി അതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ചേക്കണം ആ ബീഫിൻ്റെ വെള്ളം. അല്ലെങ്കിൽ ഞാനപ്പോൾ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ചക്ക ഒരു വേവ് കുറച്ചാണല്ലോ എടുത്തേക്കണത്, നമ്മൾ വെറുതെ തിളപ്പിച്ചല്ലേ ഊറ്റിയിട്ടുണ്ടായുള്ളൂ. അപ്പം ഞാൻ എന്തായാലും ആ ബീഫെല്ലാം മാറ്റിയതിന് ശേഷം അതിലേക്ക് ആ ചക്കയിട്ട് ഒരു വിസിൽ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ആ എല്ലാ നെയ്യും എല്ലാ ചക്കയിലേക്ക് പിടിക്കുകയും ചെയ്യുമല്ലോ. അല്ലെങ്കിൽ നമ്മൾ ഇതിങ്ങനെ താളിച്ചെടുത്തിട്ട് അതിലേക്ക് ആ ബീഫിൻ്റെ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് ചക്ക ഇട്ടാലും മതി കേട്ടോ. ഇതുപോലെ വേവിച്ചപ്പോൾ വെന്തപ്പോൾ ഒരിത്തിരി വേവ് കൂടിയോന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. കാരണം കുഴഞ്ഞു വന്നാലും നല്ല ടേസ്റ്റ് തന്നെയാണ്, ചിലർക്കത് ഇഷ്ടപ്പെടില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇതുപോലെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ആ കുക്കറിലേക്ക് ഇത്തിരി തിളച്ച വെള്ളം ഒഴിച്ച് ഒന്ന് ചുറ്റിച്ചെടുത്തിട്ട് അതും കൂടി ഇതിലേക്ക് ഒഴിക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. മഴക്കാലമാകുമ്പോൾ ശരിക്കും പറഞ്ഞാൽ മുമ്പൊക്കെ ഈ പണിയൊന്നുമില്ലാണ്ട് ആർക്കും തന്നെ അത്രയധികം പണി ഉണ്ടാവില്ല. സാധാരണ പണിക്കാർക്ക് ജോലി വളരെ കുറവായിരിക്കും. കാരണം മഴയത്ത് ചെയ്യിച്ചാൽ മുതലാവില്ല എന്ന് പറഞ്ഞ് അങ്ങനെ ചെയ്യിക്കില്ലല്ലോ. അപ്പോൾ പിന്നെയുള്ള ആശ്രയം അന്നത്തെ കാലഘട്ടത്തിലൊക്കെ എനിക്ക് തോന്നണത് ഇതുപോലെ നമ്മുടെ പറമ്പിലുള്ള ഐറ്റംസ് ഉപയോഗിച്ച് എന്നാൽ വിശപ്പും മാറും, ശരീരത്തിന് നല്ലതാണ്. പണ്ടൊക്കെ ചക്ക ഒലത്തി വെച്ചിട്ടുണ്ടെങ്കിൽ ആ വഴി ഓടിയാൽ പിന്നെ പുല്ലും കൂടി മുളയ്ക്കൂല. പക്ഷെ ഇപ്പോൾ അതിൻ്റെ ബെനിഫിറ്റൊക്കെ അറിയാവുന്നതുകൊണ്ട് നമ്മൾ കഴിക്കേണ്ടത്. പണ്ടൊക്കെ അപ്പം ഇങ്ങനെ ഒക്കെയാണ് കഴിച്ചിരുന്നത്. അപ്പോൾ ഇതെന്തൊക്കെ വെച്ചാലും ചക്ക വെച്ചാലും മുരിങ്ങയില വെച്ചാലും കഴിക്കാത്തവരുണ്ടല്ലോ. അപ്പോൾ അവർക്കും കൂടി എന്തെങ്കിലും ചെയ്തു വെച്ചില്ലെങ്കിൽ വൈകുന്നേരം ആകുമ്പോൾ നമ്മൾ വീണ്ടും അടുക്കളയിൽ കയറണം. അപ്പോൾ ഉച്ചയ്ക്ക് വെച്ചാൽ ഉച്ചയ്ക്ക് കൊടുക്കുക, വൈകുന്നേരം കൊടുക്കുക. അപ്പം ഞാനൊരു 10 കഷ്ണം ചിക്കൻ ഇരിപ്പുണ്ടായിരുന്നു. അതൊന്ന് വെറുതെ മുളക് പൊടിയും നമ്മുടെ മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടിയിട്ട് വെറുതെ ഒന്ന് തിരുമ്മി വെച്ചിട്ടുണ്ട്. ആദ്യം വിചാരിച്ചാൽ അതൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാമെന്ന്, പിന്നെ വിചാരിച്ച് വേണ്ട, ഇങ്ങനെ ചെയ്താലും മതിയല്ലോ. വെറുതെ ഒന്ന് സവാള 2 സവാള ഇട്ട് വാട്ടിയിട്ട് ഇത്തിരി വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി ചതച്ചതും ചേർക്കുക. ഇത്തിരി കറിവേപ്പില ഇട്ട് കൊടുക്കുക. പച്ചമുളക് വേണമെങ്കിൽ പച്ചമുളക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതൊക്കെ അവരവരുടെ ഉചിതമായ രീതിയിൽ ചെയ്യുക. തട്ടിക്കൂട്ട് കറിയാണല്ലോ. അപ്പോൾ എന്നും പറയണ പോലെ ചാനൽ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഒരാൾക്കെങ്കിലും ഒന്ന് ഷെയർ ചെയ്ത് കൂടെ നിർത്തണേ. ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്ത കൂട്ടുകാരൊന്ന് കണ്ടു നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണേ കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇട്ട് കൊടുത്തത് വെളുത്തുള്ളി ഇഞ്ചിയാണ്. അതൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇത്തിരി കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ വേണമെങ്കിൽ കുറച്ച് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം.
നമ്മൾ മാരിനേഷനിൽ വളരെ കുറച്ച് പൊടിയാണല്ലോ ചേർക്കുകയുള്ളൂ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഇത്തിരി മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഗരം മസാലപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കണ ആ ചിക്കൻ പീസസ് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. കാരണം ഇനിയിപ്പോൾ വറക്കണമൊന്നുമില്ല, എന്തായാലും ഇങ്ങനെ തന്നെ വെച്ചാലും കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ടൊമാറ്റോ സോസ് ഉണ്ടെങ്കിൽ പൊടികളെല്ലാം ചേർത്ത് കഴിഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ ഇത്തിരി ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കണമെങ്കിൽ അങ്ങനെ ഒഴിച്ചു കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു തക്കാളി മുറിച്ചിട്ടാലും മതി. ഞാൻ എന്തായാലും ഒരു തക്കാളിയാണ് മുറിച്ചിടുന്നത് കേട്ടോ. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒന്നങ്ങോട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് വെള്ളം ഇറങ്ങി വരണ്ടല്ലോ, ഹൈ ഫ്ലെയിമിലിടുമ്പോൾ ഒരുപാട് വെള്ളം ചിക്കനിൽ നിന്ന് ഇറങ്ങി വരില്ല. അതിട്ട് കൊടുത്തതിന് ശേഷമാണ് ഞാൻ പൊടികൾ ഇട്ട് കൊടുത്തത് കേട്ടോ. ഒരിത്തിരി മല്ലിപ്പൊടി, കാരണം വളരെ കുറച്ചല്ലേ ചിക്കനുള്ളൂ. അപ്പോൾ രണ്ട് നേരത്തേക്ക് എന്തായാലും കഴിക്കേണ്ടവർക്ക് കഴിക്കാം, ബാക്കിയും ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയാണ് എന്തായാലും ഇവിടെ ഞങ്ങളൊക്കെ ഉച്ചയ്ക്ക് ചക്കയാണ് തിന്നത്. കാരണം അത് കഴിക്കുമ്പോൾ തന്നെ നമുക്ക് നന്നായിട്ട് വയറ് ഫില്ലാവും. അപ്പോൾ ഓരോരുത്തർക്കും ഓരോരോ രീതികളാണ്. ചക്കയും പിന്നെ ആ മുരിങ്ങയില തോരനും കൂടിയാണ് കഴിച്ചത്. ചോറ് കഴിക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. അപ്പോൾ ഇത്തവണ എന്തായാലും ഒരുപാട് ചക്ക കറി വെച്ച് കഴിച്ചായിരുന്നു കേട്ടോ. കാരണം അനിയത്തി വന്നപ്പോൾ കൊണ്ടുത്തന്നാണ്. അവൾക്ക് പിന്നെ നല്ല ചക്കയൊക്കെ വെട്ടാൻ ഈ പറയില്ലേ, കിഴക്കൻ നാട്ടിൽ കെട്ടിച്ചത് നന്നായെന്ന് ഞങ്ങളെല്ലാവരും പറയും, ഒരാളെങ്കിലും. അപ്പോൾ അതൊക്കെ നന്നാക്കി എടുക്കാൻ നല്ല നല്ല എക്സ്പേർട്ടാണ് അവൾ. ഞങ്ങളും കൂടി ഹെൽപ്പ് ചെയ്തു, പക്ഷേ മുറിക്കാനും ഇതിനൊക്കെ. അപ്പോൾ എങ്ങനെയായാലും ചക്കേനി ഇരിപ്പുണ്ട്. വരും ദിവസങ്ങളിലും എന്തെങ്കിലും ചക്കയുടെ തന്നെ ഡിഷായിരിക്കും. കാരണം അത് തീർക്കണം, അല്ലെങ്കിൽ അതിരുന്ന് ചീത്തായി പോവുമല്ലോ. അപ്പോൾ എന്തായാലും ആ നേരം കൊണ്ട് നമ്മുടെ ചിക്കൻ സെറ്റായിട്ടുണ്ട്. ഇനി അതും ഒന്ന് കുറച്ച് നേരം അടച്ച് വെച്ച് വേവിച്ചാൽ മതി. അപ്പോൾ ഇതൊക്കെയായിരുന്നു വിഭവങ്ങൾ. പിന്നെ ഇത് കഴിഞ്ഞ് കഴിയുമ്പോൾ അടുക്കള ഒരു ക്ലീനിങ് ഉണ്ടാവുമല്ലോ എന്തായാലും. ഇതൊക്കെ നമ്മൾ ചടപടേ ചടപടേന്ന് ഞാനൊരു 12 മണിയൊക്കെ ആയപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ തയ്യാറാക്കാനായിട്ട് അകത്ത് കയറിയത്. ഞാൻ പറഞ്ഞില്ലേ, ഒരു തക്കാളിയാണ് മുറിച്ചിട്ടത്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഇതങ്ങോട്ട് സെറ്റ് ചെയ്ത് വെച്ചാൽ ആ നേരം കൊണ്ട് അടുത്ത പരിപാടി എടുക്കാം. അടുത്തത് അരിയാനുണ്ടെങ്കിൽ അരിഞ്ഞെടുക്കുക. ഓരോന്നങ്ങോട്ട് അടപ്പത്തേക്ക് കയറ്റുക, അവിടെ തന്നെ വെച്ച് എല്ലാം അരിഞ്ഞങ്ങോട്ട് വെക്കുക. അതിനുശേഷം അത് തയ്യാറാക്കി എടുക്കുക. അപ്പോൾ ആ നേരം കൊണ്ട് പാത്രങ്ങൾ ചിലപ്പോൾ എല്ലാം ഒപ്പം ഒരുമിച്ച് നമുക്ക് കഴുകാൻ പറ്റില്ല. കഴുകാൻ പറ്റുകയാണെങ്കിൽ അപ്പം തന്നെ കഴുകിയെടുക്കുക. അപ്പോൾ അതും സെറ്റായിട്ടുണ്ടോന്ന് അടച്ചു വെച്ചാൽ മതി. 5 മിനിറ്റ് മതി. 5 മിനിറ്റ് പോലും വേണ്ട, തക്കാളി ഉടയണമെന്നുണ്ടെങ്കിൽ മതി. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മുടെ മുരിങ്ങയില, ചക്കക്കുരു, Chemmeen തോരൻ സെറ്റായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇപ്പോൾ കർക്കിടക മാസത്തിൽ എനിക്ക് തോന്നുന്നു മുരിങ്ങയില കഴിക്കൂല എന്ന് തോന്നുന്നു. ഇപ്പോൾ ഒക്കെ നമുക്ക് കറി വെച്ചാൽ കഴിക്കാവുന്നതാണല്ലോ. പിന്നെ ഇത് വെച്ച് മോര് കറി വെക്കും, പരിപ്പിട്ട് കറി വെക്കും. അത് വേറെ ദിവസം ആരേലും കൊണ്ടു തന്നിട്ട് വേണം കേട്ടോ. ആ ചേച്ചി കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചക്ക ഇറച്ചി എന്ന് പറയാൻ പറ്റില്ല, ഇറച്ചിയുടെ വെള്ളം, ചോറ് എല്ലാം റെഡി ആയിട്ടുണ്ട്. അടുക്കള ഒരുവിധമൊക്കെ ഒന്ന് നീറ്റാക്കി. നമ്മളൊരു സ്ഥലം വരെ പോയിട്ട് വന്നിട്ടാണ് ചടപടേ ചടപടേന്നിങ്ങനെ ചെയ്തത്. ഇത് നമ്മുടെ ചെറിയ കിച്ചണാണ്. അപ്പോൾ കഴുകിയൊക്കെ വെച്ചിട്ടുണ്ട്, ഒന്നും ഓർഡറിലൊന്നും ആക്കിയിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ.
അതെല്ലാം ചെയ്തിട്ട് നമുക്ക് കുറച്ച് നേരം റെസ്റ്റ് എടുക്കണമല്ലോ. അപ്പോൾ ഒരടുക്കള ഈ പരുവം ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ ബാക്കി ചെയ്യാനുള്ള ആരോഗ്യക്കുറവ് കൊണ്ട് അതവിടെ ഇട്ട്. അപ്പം മെയിൻ കിച്ചൺ ഇങ്ങനെ ഇതുപോലെ ആയി കിടപ്പുണ്ട്. ഇവിടെയും കുറച്ച് തടുപുടു കടുപുടു സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. രാവിലത്തെ ഗ്രീൻ പീസ് കറി വെച്ചതിൻ്റെ കുറച്ചുണ്ട്. ഇന്നലെ കടല വേവിച്ച് ഒലത്തേൻ്റെ ഇച്ചിരിയുണ്ട്. ചക്കക്കുരു Chemmeen വെച്ചതിൻ്റെ ഇച്ചിരി ഇരിപ്പുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ ബീഫ് വേവിച്ച് വെച്ചത്. അപ്പോൾ ബീഫെല്ലാം മാറ്റിയതിന് ശേഷം ബാക്കിയിലേക്ക് ചക്കയിട്ടാണ് റെഡിയാക്കി എടുത്തത്. ഒരുവിധം അങ്ങോട്ട് നീറ്റാക്കിയിട്ട് പോയി കുറച്ച് നേരം റെസ്റ്റ് എടുത്ത്. അപ്പോൾ എന്തായാലും നമുക്ക് വേറൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം കേട്ടോ.